എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പരുതൂരാണ് കേട്ടോ. നമ്മളെ നാടിൻ്റെ നെല്ലറയാണ് പരുതൂർ. പക്ഷേ ഇപ്പോൾ ഇവിടെ നെൽകൃഷികളൊന്നും നടക്കുന്നില്ല. പക്ഷേ നമുക്ക് എന്നാലും പച്ചപ്പ് നന്നായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് നമ്മളെ ഫോളോവേഴ്സ് പറഞ്ഞിരുന്നു നമ്മളെ പരുതൂർ പാടം ഒന്ന് കാണിക്കണം, അപ്പോൾ പരുതൂരൊന്ന് കാണിക്കണം എന്നൊക്കെ. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ക്യാമറ എടുത്തിട്ട് ഇന്നിങ്ങോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് പരുതൂർ പാടം. പാടത്ത് നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്, പുല്ലുകളെല്ലാം വളർന്നിട്ട് മഴ പെയ്ത കാരണം. പിന്നെ അതുപോലെ തന്നെ ഈ റോഡിൻ്റെ മറ്റേ സൈഡിലും പാടം തന്നെയാണ് കേട്ടോ. ഇവിടെ നന്നായിട്ട് പച്ചപ്പുണ്ട്. എന്തായാലും ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇനി ഇവിടെ നെൽകൃഷി ആരംഭിക്കും. അപ്പോൾ നമുക്ക് ഈ റോഡിൻ്റെ രണ്ട് സൈഡും ഒന്നുകൂടെ നന്നായിട്ട് കാണാം.
Now the morning is the afternoon. We lay awake in bed. We laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be, we're gonna be two hearts running
പിന്നെ അതേപോലെ പുഴയുടെ ഭാഗത്തേക്ക് ഇറങ്ങുന്നിടത്ത് നമ്മൾ അനീഫാക്കാക്ക് ഒരു ചായക്കട ഉണ്ട്. അനീഫാക്ക അവിടെ ഉണ്ട് എന്ന് തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം. കടയുടെ അവിടുന്ന് കുറച്ചും കൂടി താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പുഴയാണ് കേട്ടോ, ഭാരതപ്പുഴ. പുഴയിൽ വെള്ളമൊക്കെ എത്ര ഉണ്ടെന്ന് നമുക്കൊന്ന് പോയി നോക്കാം.
The moonlight, summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light,
അപ്പോൾ ഇതാണ് നമ്മളെ ഭാരതപ്പുഴ. പുഴ ഈ സൈഡിൽ കൂടെ ഒഴുകണം കേട്ടോ. അതുകൊണ്ട് വെള്ളം ഈ ഭാഗത്ത് തന്നെയാണ് കാര്യമായിട്ട് കാണിച്ചത്. ഇവിടെ ഈ സൈഡൊക്കെ കുറച്ചിങ്ങനെ ഇടിഞ്ഞ് താഴുന്നുണ്ട് കേട്ടോ. വെള്ളം വന്നിട്ട് ഇടിഞ്ഞതാണെന്നാണ് തോന്നുന്നത്. അതേപോലെ ഇവിടെ നല്ല വെള്ളമുണ്ട്.
ഇവിടെ നല്ലൊരു ചീനിമരം നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇപ്പം നല്ല തണലുണ്ട് ചീനിൻ്റെ ചോട്ടിൽ നിൽക്കാൻ. പിന്നെ പുഴയോട് ചേർന്നിട്ട് ഇവിടെ ചെറിയൊരു ബസ് വെയിറ്റിംഗ് ഷെഡ് പോലത്തെ ഒരു ഷെഡ് ഉണ്ട് കേട്ടോ. പക്ഷേ ആക്ച്വലി ഇത് ബസ് വെയിറ്റിംഗ് ഷെഡല്ല. ഇതിപ്പോൾ ആദ്യം മണൽ വാരിയിരുന്ന സമയത്ത് യൂണിയൻ ഷെഡാണ്, യൂണിയൻകാർ ഉപയോഗിച്ചിരുന്ന ഷെഡാണ്. ഇപ്പോൾ അതങ്ങനെ മണൽ വാരലില്ലാത്ത കാരണം ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവർ നമ്മളെ കർഷകരൊക്കെ അവരെ സാധനങ്ങൾ മറ്റും കൊടുന്ന് വെക്കുന്നുണ്ട് ഇവിടെ.
As the afternoon, we lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light,
അതേപോലെ പരുതൂരത്തെ മെയിൻ അട്രാക്ഷനാണ് കേട്ടോ ഈ ഒരു ആല്. ഇവിടെ വൈകുന്നേരങ്ങളിൽ നല്ല ആളുകൾ വന്നിരിക്കും. ഇപ്പം പയ്യന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പരുതൂരത്തെ ജുമാഅത്ത് പള്ളി കേട്ടോ. അപ്പോൾ ഇതാണ് മുക്കിലപ്പീടിക സെൻറ്റർ. ഇന്ന് ഞായറാഴ്ച കാരണം ചില കടകളൊക്കെ അവധിയാണ്, അധികം കടകളും തുറന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ അബ്ദുറഹ്മാൻ്റെ കട. കട ഇത് Paruthur GELP school കേട്ടോ. സ്കൂളൊക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. നാളെ പ്രവേശനോത്സവം നടക്കുകയാണ്. നാളല്ല മറ്റന്നാൾ പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്കൂളൊക്കെ നന്നായി അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലൊന്ന് പോയി നോക്കാം. കുരുത്തോല എല്ലാം തൂക്കി. ഇവിടെ സ്കൂളിനോട് ചേർന്നിട്ട് തന്നെയാണ് കേട്ടോ നമ്മളെ പരുതൂരത്തെ ഹെൽത്ത് സെൻറ്ററും. ഇതാണ് ഹെൽത്ത് സെൻറ്റർ. ഞായറാഴ്ച കാരണം അവധി തന്നെയാണ്.
ഇത് പുളിക്കപ്പറമ്പ് സെൻ്ററാണ് കേട്ടോ. പുളിക്കപ്പറമ്പ് സെൻറ്ററിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മളെ മുക്കിൽപ്പീടിക. അപ്പോൾ ഇതാണ് പരുതൂരത്തെ യുവധാര ക്ലബ്ബ് കേട്ടോ. യുവധാര ക്ലബ്ബ് പരുതൂർ. ഇത് ഇവിടുത്തെ മറ്റൊരു ക്ലബ്ബാണ് റോസ. റോസ ക്ലബ്ബ് നമ്മളെ പരുതൂർ ഒരു ഫേമസ് ആയിട്ടുള്ള ക്ലബ്ബ് തന്നെയാണ് കേട്ടോ. ഇത് ഇവിടുത്തെ മറ്റൊരു ക്ലബ്ബാണ് കേട്ടോ, റിയൽ ബ്രദേഴ്സ്. Real brothers Thekkumkadu. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മളെ പരുതൂരത്തെ വിശേഷങ്ങൾ. ഇനി നമ്മളെ നാടിൻ്റെ മറ്റൊരു ഭാഗത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി വേറെ ഏത് സ്ഥലങ്ങളിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ അതൊന്ന് അഭിപ്രായം അറിയിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, thank you.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light.